സിട്രസം കഴിച്ച് എനിക്ക് പെട്ടെന്ന് തന്നെ എന്റെ അസുഖം മാറി, ജലദോഷം മാറി.
അസുഖം മാറി. എന്നാ പിന്നെ പേടിക്കണ്ട, അത് തന്നെ കഴിച്ചോ.
ആണല്ലേ?
ആ ആ കുറിച്ച് എന്തിന്?
എന്നാ പിന്നെ ഒരു പേപ്പറിൽ ഒന്ന് കുറിച്ച് തരാവോ?
നിങ്ങൾക്ക് പറയാനറിയാലോ, അവിടെ ചെന്ന് പറഞ്ഞാൽ അവരെടുത്ത് തരും, കഴിക്കുക, അസുഖം മാറുക.
ഡോക്ടർ എന്നെ സംഭവം അറിയോ? ഇപ്പൊ മെഡിക്കൽ ഷോപ്പിൽ നമ്മൾ എഴുതി കൊടുത്താൽ ഡോക്ടറെ കുറിപ്പടി ഉണ്ടെങ്കിൽ അവർ മരുന്ന് വരുള്ളൂ.
കാറുണ്ടാക്കി വെക്കണ്ട. ഇതിപ്പോ
അതാണ് ഓരോ നിയമങ്ങള്.
നോക്കി നിൽക്കാതെ അങ്ങോട്ട് എഴുതി കൊടുക്ക്.
നീങ്ങ വന്നേ.
പിന്നെ
ആ പറഞ്ഞ സാധനം എഴുതാൻ നിനക്കറിയാവോ?
ഇല്ല, ഇല്ല.
പറയാനറിയാവോ? രണ്ടും അറിയാൻ മേലാത്ത നീയാണ് എനിക്കിട്ട് ക്ലാസ് എടുക്കാം.
എന്താണ് അവിടെ എന്തെങ്കിലും നിങ്ങളെന്താ ഗൂഢാലോചന?
ഞങ്ങൾ നിങ്ങളുടെ ജലദോഷത്തെ കുറിച്ച് ഗഹനമായി ചർച്ച ചെയ്തു.
ആ, എന്നിട്ട്
അപ്പോൾ ഉരുത്തിരിഞ്ഞു വന്ന കാര്യം എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജലദോഷത്തിന് മരുന്നിന്റെ ആവശ്യമില്ല, നിസ്സാരം ഒരു ആവി പിടിച്ചാൽ മതി.
എന്താ ഡോക്ടർ? പിന്നെ ഒയ്യോ, ഒരു ഡോക്ടർമാരും പറഞ്ഞു തന്നിട്ടില്ല ഇതുവരെ ആവി പിടിച്ചാ മാറും.
വെറുതെ മെഡിസിൻ കഴിച്ച് നമ്മുടെ വയറ് ചെല്ലാക്കേണ്ട കാര്യമുണ്ടോ?
ശരിയാണ്.
ആ ആവി പിടിച്ചാൽ മതി എന്ന് എഴുതി തരണോ?
എന്തിനു? അതെനിക്കറിയാലോ ആവി പിടിക്കാൻ.
സ്പെഷ്യൽ ഡോക്ടറാണ്, അറിയാലോ.
എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ ഡോക്ടറെ, എനിക്ക് ഈ ജലദോഷം വന്ന കൂടത്തി അതിന്റെ കൂടത്തിൽ തന്നെ പനിയും വന്നു.
എന്താണ് അമ്മാവന്റെ കൂടെ അമ്മായി വന്നെന്ന് പറഞ്ഞ പോലെ. പനി വന്നപ്പോൾ നിങ്ങൾ നേരത്തെ പനി വന്നപ്പോൾ എന്ത് ചെയ്തു?
പനി വന്നപ്പോ ഞാൻ ഡോളോ കഴിച്ചു.
ഡോളോ എന്ന് പറഞ്ഞാൽ
ഈ അകത്ത് തുളയുള്ളത്.
അത് പോളോ, ഡോളോയ്ക്ക് ഹോളില്ല.
ആ എഴുതി വൈ, തുളയില്ലാത്തത് ഡോളോ, തുളയില്ലാത്തത് ഡോളോ, തുളയുള്ളത് പോളോ, തുളയില്ലാത്തത് ഡോളോ, തുളയെന്നുള്ളത് പോളോ, തുളയില്ലാത്തത് ഡോളോ, തുളയെന്നുള്ളത് പോളോ.
തുളയില്ലാത്തത് തുളയോ പോളോ, തുളയില്ലാത്തത് ഡോളോ, തുളയുള്ളത് പോളോ, തുളയില്ലാത്തത് ഡോളോ,
എന്താണിത്? ഇതെന്താ പാട്ടാണോ?
ഞങ്ങൾ മരുന്ന് കമ്പോസ് ചെയ്യുമായിരുന്നു.
മരുന്നൊക്കെ കമ്പോസ് ചെയ്യോ?
പനി, ജലദോഷം, ചുമ, ഇത് പ്രത്യേക ഒരു പാറ്റേണുള്ള അസുഖമാണ്.
ആ,
ആ പാറ്റേന് പറ്റിയൊരു മരുന്ന് ഞങ്ങൾ കമ്പോസ് ചെയ്ത് മാറ്റി വെച്ചു.
വരുമ്പോ എടുത്തങ്ങ് കൊടുക്കാലോ.
ഓക്കെ. പിന്നെ എനിക്ക് വേറെ ചെറിയൊരു പ്രശ്നമുണ്ട്.
ഇത് തീരുന്നില്ലേ?
അല്ല, ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് ഈ ഗ്യാസിന് എന്നാ ചെയ്യണ്ടേ?
അപേക്ഷ കൊടുക്കണം. കൊടുക്കുമ്പോൾ രണ്ട് കുറ്റിക്ക് അപേക്ഷ കൊടുക്കണം. പിന്നെ പുറകെ നടന്നാൽ കുറ്റി കിട്ടാൻ ഭയങ്കര പാടാണ്.
അയ്യോ, ഞാൻ വയറ്റിലെ ഗ്യാസിന്റെ കാര്യം.
വയറ്റിലാണെങ്കിലും കുണ്ടന്നൂരാണെങ്കിലും ഗ്യാസ് കിട്ടണ അപേക്ഷ കൊടുക്കണം.
ഇതെന്താണ്?
രഗ രഗ മഗ മദ മദ ര ര ര ര.